ഞാൻ ഡോക്ടർ ദീപ്തി, പ്രിവെൻറ്റീവ് ഓങ്കോളജി സ്പെഷ്യലിസ്റ്റാണ്. ഓൺ ക്യൂർ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യണത്. ആ, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ക്യാൻസർ പ്രതിരോധ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആ, ഒരു കോളത്തിൽ എഴുതുന്നുണ്ടായിരുന്നു മാതൃഭൂമിയിൽ. അപ്പോൾ അതിൽ പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതുമായ പേഷ്യൻസിൻ്റെ സ്റ്റോറീസാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത്. ആ, അതായത് ഞാനിതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം ഒരിക്കലും നമ്മൾ it is not end of a disease എന്നുള്ള അല്ലെങ്കിൽ എൻഡ് ഓഫ് ലൈഫ് എന്നുള്ളൊരു കാര്യമല്ല. അത് കൂടാണ്ട് ക്യാൻസർ എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നോ അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ്. ബാക്കി അസുഖങ്ങളെ പോലെ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അത് കൂടാണ്ട് തന്നെ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സ പോസിബിൾ ആണ്. ഇപ്പോൾ പലർക്കും ഒരു മിസ്കോൺസെപ്ഷൻ ഉണ്ട്, ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൻ്റെ അവസാനമാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ തന്നെ പേഷ്യൻസ് കുറേ പേര്, ആ, അതായത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചതുകൊണ്ട് സർവൈവ് ചെയ്തിട്ട് ഇന്നും ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. അപ്പോൾ അവരുടെ കുറച്ച് സ്റ്റോറീസാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ഞാൻ എഴുതിയിട്ടുള്ളത്. പോസിറ്റീവായിട്ടുള്ള ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസാണ്. അതായത് ക്യാൻസർ എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാലും നമുക്ക് സാധാരണ രീതിയിൽ അത് മാറിയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. പുസ്തകത്തിൻ്റെ പേര് ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്നാണ്. അത് അവതാരിക എഴുതിയിട്ടുള്ളത് ഡോക്ടർ വി പി ഗംഗാധരൻ സാറാണ്. ക്യാൻസർ രംഗത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. സാർ തന്നെയാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ D M O P doctor Piyush sir ഉണ്ടാവുന്നതാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വി ജയദേവൻ. റോയൽ ഒമാസിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. സാറ്റർഡേ, അതായത് സെപ്റ്റംബർ പതിമൂന്ന് ത്രീ പി എമ്മിനാണ് പ്രോഗ്രാം. അപ്പോൾ എല്ലാവരും ആ, വരണമെന്നും കവർ ചെയ്യണമെന്നും ആ, ബാക്കി എല്ലാം വിഷസും അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.